ഹലോ, അങ്ങനെ ഇതാ കുറച്ച് ദിവസത്തെ വീട്ടിലെ വാസത്തിന് ശേഷം തിരിച്ചതാ ഏട്ടൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇരുട്ട് കണ്ടോ, സമയമൊന്നും ആയിട്ടില്ല കേട്ടോ, നല്ല ഇരുട്ടാണ്. തനിക്കുട്ടനെ ഉറക്കം വരുന്നുണ്ടെന്ന് സ്കൂളിട്ട് വന്ന പാടെ തന്നെ പോകുന്നതാണ് കേട്ടോ. അങ്ങനെ താ ഞങ്ങൾ വീടിൻ്റെ അവിടെയൊക്കെ എത്താനായിട്ടുണ്ട്. പോകുന്ന വഴിക്ക് കുറച്ച് ചിക്കനൊക്കെ വാങ്ങിയേനെ. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ആരുമില്ല കേട്ടോ വീട്ടിൽ. അങ്ങനെ അമ്മ കടയിലാണേ. അപ്പോൾ ഇതാ വന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ബാഗും കാര്യങ്ങളൊന്നും എടുക്കണില്ല, കാരണം എന്താ വെച്ചാൽ മഴയാണ് കേട്ടോ. അപ്പോൾ അത് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ വന്നതാ ലൈറ്റൊക്കെ ഇട്ടു, സിറ്റ് ഔട്ടിൻ്റെ വാതിലൊക്കെ തുറന്നു. അപ്പോൾ അതാ നേരെ വാങ്ങിയ ചിക്കൻ അടുക്കളയിൽ കൊണ്ടുവച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ എന്താ ലച്ചൂട്ടിന് ചിക്കൻ നോക്കണം എന്നൊക്കെ പറഞ്ഞ് സമ്മതിച്ചില്ല കേട്ടോ. പിന്നെ അതാ ലച്ചൂട്ടി നേരെ അതാ വണ്ടിയിൽ നിന്ന് ഓരോരോ കവറുകളായിട്ട് കൊണ്ടുപോയി വെക്കണേ. റാലീസ് നിൽക്കാൻ പോയാലും ഒരു മാസത്തിനുള്ള ഡ്രസ്സ് ഉണ്ടാവും പറഞ്ഞില്ലേ, അവിടെ ഉണ്ടെങ്കിലും ഇവിടുന്ന് കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ ദാ ഒരുപാട് സാധനങ്ങൾ എടുത്തിട്ട് ആ സോഫയമ്മ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ അടുക്കി വെക്കണതും അതൊരു പണിയാണ്. അങ്ങനെ നേരെ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ കിച്ചണിൽ കയറി കേട്ടോ. ഇനി നമുക്ക് ചിക്കനൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ കർക്കിടക മാസം തുടങ്ങുന്നതിന് മുന്നേ നമ്മളവിടെയൊക്കെ തലേന്ന്, അതായത് മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അരിയും പൂവൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ അതിന്ന് ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനാണ് കേട്ടോ കാര്യമായിട്ട് ഇതാ ചിക്കനൊക്കെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മുട്ടക്കോഴിയാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തനക്കൂട്ടനൊക്കെ മറ്റേ കോഴിയിറച്ചിനെക്കാട്ടിലും ഇഷ്ടം ഈ മുട്ടക്കോഴിയാണ് കേട്ടോ. ഇതാകുമ്പോൾ ടേസ്റ്റാണെന്നാണ് പറയുക. പിന്നെ ഈ മുട്ട ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ടയ്ക്കാണ് കാര്യമായിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ മുട്ട എരിയൊന്നുമില്ലാതെ നേരെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് വെറുതെ വേവിച്ച് കൊടുക്കാൻ. പിന്നെ ചിക്കന് ഞാൻ ആ സമയം കൊണ്ട് വേവുള്ള ഇറച്ചിയല്ലേ, അപ്പോൾ കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ വേവിക്കാൻ. അങ്ങനെ ദാ അതൊക്കെ സെറ്റായി. അപ്പോൾ ആ സമയമായപ്പോഴേക്കും പിന്നെ ഇവിടെ ഞങ്ങൾ അരിയും പൂവിടുക ഇതേപോലെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ച് അരിയും പൂവൊക്കെ ഇട്ടു കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ചിക്കൻ കറിയൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചേന്നു. അമ്മ ആ സമയം കൊണ്ട് അപ്പമൊക്കെ ചുട്ടേന്നു കേട്ടോ, നെയ്യപ്പം. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ടൈം ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാം ആ പാത്രത്തിലാക്കി ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകണം കേട്ടോ. അപ്പോഴേക്ക് സമയം ഒരുപാടല്ല 9 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ ഇതാ തനിക്കുട്ടൻ്റെ മുട്ടയും ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്, ഫുഡ് കഴിക്കാൻ പോവാണേ. അങ്ങനെ നെയ്യപ്പം ഇറച്ചിയാണ് കേട്ടോ ഉണ്ടാക്കിയതെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായ